ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ അഭിജിത്ത് നക്ഷത്രത്തെപ്പറ്റി പറയാനാണ് വന്നിരിക്കുന്നത്. എന്താണ് അഭിജിത്ത് നക്ഷത്രം? അഭിജിത്ത് നക്ഷത്രം കൊണ്ട് എങ്ങനെയാണ് നമ്മുടെ ആഗ്രഹങ്ങൾ നമ്മൾ സാധിക്കുന്നത്? ഇതിനെക്കുറിച്ചാണ് പറയുന്നത്. എല്ലാവരും അഭിജിത്ത് മുഹൂർത്തമെന്ന് കേട്ടിട്ടുണ്ടായിരിക്കും. ഉച്ചയ്ക്ക് ഒരു 11:40-നും അതുപോലെ 1 മണിക്കുമിടയിൽ വരുന്ന ഒന്നാണ് അഭിജിത്ത് മുഹൂർത്തം എന്ന് പറയുന്നത്. ഏറിയ ദിവസങ്ങളിലും കാണും. അത് വളരെയധികം നല്ലതാണ്. നമുക്ക് ചില പൂജകളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് മിക്കവാറും എല്ലാവരും ഉപയോഗിക്കുന്ന ഒരു മുഹൂർത്തമാണ് ഈ അഭിജിത്ത് മുഹൂർത്തം എന്ന് പറയുന്നത്. അഭിജിത്ത് നക്ഷത്രം എന്ന് പറയുന്നത് ത്രിമൂർത്തികളിൽ ഒരാളെ അധിപദേവതയായി കരുതുന്ന 3 നക്ഷത്രങ്ങളിൽ ഒന്നാണ് ഈ അഭിജിത്ത് നക്ഷത്രം എന്ന് പറയുന്നത്. ത്രിമൂർത്തികൾ എന്ന് പറയുന്നത് ബ്രഹ്മ, വിഷ്ണു, ശിവനാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. അഭിജിത്ത് എന്നാൽ ജയിച്ചവൻ, ജേതാവ്, പരാജയപ്പെടാൻ കഴിയാത്തവൻ എന്നാണ് അർത്ഥമാക്കുന്നത്. ഭഗവത്ഗീതയിൽ കൃഷ്ണൻ താൻ രുദ്രരിൽ ശിവനാണെന്നും പാണ്ഡവരിൽ അർജുനനാണെന്നും നക്ഷത്രങ്ങളിൽ അഭിജിത്താണെന്നും പറഞ്ഞു. ദക്ഷിണ ദിശയിലേക്കുള്ള യാത്രയൊഴികെ ഏതൊരു ശുഭകരമായ പ്രവൃത്തിക്കും ഏറ്റവും ശുഭകരമായ സമയങ്ങളിലൊന്നാണ് ഈ അഭിജിത്ത് നക്ഷത്രമെന്ന് പറയുന്നത്. ചില വേദഗ്രന്ഥങ്ങൾ പറയുന്നത് പ്രകാരം ദേവത ബ്രഹ്മാവാണെന്നാണ്. മഹാഭാരതത്തിലെ ഇതിന് പറയുന്നൊരു കഥയുണ്ട്. ഹസ്തിനപുരിയിലെ രാജാവായിരുന്നു പാണ്ഡു. പാണ്ഡു രാജാവിന് 2 ഭാര്യമാരുണ്ട്, കുന്തിയും മാദ്രിയും. കുന്തിക്കും മാദ്രിക്കും 2 പുത്രന്മാരുമുണ്ട്, നകുലനും സഹദേവനും. ഈ നകുലനും സഹദേവനും അശ്വിനി കുമാരന്മാരാൽ അനുഗ്രഹിക്കപ്പെട്ടവരാണ്. അങ്ങനെ അശ്വിനി കുമാരന്മാരുടെ അനുഗ്രഹം കിട്ടിയതുകൊണ്ട് തന്നെ നകുലൻ നല്ല കുതിര സവാരിക്കാരനാണ്. സഹദേവനാണെങ്കിലോ പേരെടുത്ത മഹാജ്യോതിഷിയും. കുരുക്ഷേത്ര യുദ്ധം നടക്കുന്ന സമയം വന്നപ്പം നമ്മുടെ രാജാവായ ദുര്യോധനൻ മഹാജ്യോതിഷിയായ സഹദേവനെ കാണാൻ ചെന്നു. ചെന്നിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് ഈ യുദ്ധം ജയിക്കണം, അതിനെന്തെങ്കിലും ഒരു വഴി പറഞ്ഞു തരൂ. അപ്പോൾ സഹദേവൻ എന്ത് ചെയ്തു? അഭിജിത്ത് നക്ഷത്രം വരുന്ന സമയം കുറിച്ചു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഈ സമയം നിങ്ങൾ വിനിയോഗിച്ചോളൂ, തീർച്ചയായും നിങ്ങൾ വിജയിക്കുമെന്ന്. പക്ഷേ അവിടെ മറ്റൊരാളുണ്ട്, നമ്മുടെ ഭഗവാൻ ശ്രീകൃഷ്ണൻ. ഭഗവാൻ ഇത് നേരത്തെ തന്നെ ഈ സാഹചര്യം മനസ്സിലാക്കി. ഭഗവാൻ എന്ത് ചെയ്തു? ഭഗവാൻ മായാമേഘങ്ങൾ കൊണ്ട് ഈ അഭിജിത്ത് നക്ഷത്രം മറച്ചുവെന്നും അതല്ല അഭിജിത്ത് നക്ഷത്രത്തെ എടുത്ത് തൻ്റെ മയിൽപ്പീലിയിൽ തിരികെ വെച്ചു എന്നും 2 കഥകളുണ്ട്. എന്ത് തന്നെയായാലും ഇങ്ങനെ സംഭവിച്ചു. ദുര്യോധനനും കുരുക്ഷേത്ര യുദ്ധം ജയിക്കാൻ സാധിച്ചില്ല. അപ്പോൾ ഇതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാകും ഈ അഭിജിത്ത് നക്ഷത്രം എന്ന് പറയുന്നത് എത്ര പവർഫുൾ ആണെന്നുള്ളത്. ഈ ഒരു സമയം നമ്മൾ നമ്മുടെ ജീവിതത്തിൽ വിനിയോഗിച്ചാൽ നമുക്ക് തീർച്ചയായും നമ്മുടെ മുമ്പിലുള്ള ഒരാഗ്രഹം സാധിച്ചെടുക്കാൻ പറ്റും. പക്ഷേ മറ്റുള്ളവർക്ക് ദോഷം വരുന്നത്, ദ്രോഹം ചെയ്യുന്നത് ഒന്നും ആയിരിക്കരുത്. സത്യസന്ധമായൊരാഗ്രഹമാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നതെന്നുണ്ടെങ്കിൽ അത് നടന്നിരിക്കും. അതിന് ഒരുപാട് കാലതാമസമൊന്നും എടുക്കില്ല. ഇനി ഈ അഭിജിത്ത് നക്ഷത്രം എന്താണെന്നറിയണ്ടേ? അഭിജിത്ത് നക്ഷത്രം എന്ന് പറയുന്നത് ഉത്രാടം നക്ഷത്രത്തിൻ്റെ അവസാനവും തിരുവോണം നക്ഷത്രത്തിൻ്റെ തുടക്കവും, ഇതിന് രണ്ടിനും ഇടയ്ക്ക് വരുന്ന 24 മിനിറ്റ് സമയത്തെയാണ് നമ്മൾ അഭിജിത്ത് നക്ഷത്രമായി കണക്കാക്കുന്നത്. ഈ വരുന്ന ഫെബ്രുവരി 25-ാം തീയതി ചൊവ്വാഴ്ചയാണ് ഈ ഫെബ്രുവരി മാസത്തെ അവസാനത്തെ അഭിജിത്ത് നക്ഷത്രം വരുന്നത്. വൈകിട്ട് 6:18-നും 6:42-നും ഇടയ്ക്ക്. ഈ സമയം അപ്പോൾ മാത്രമേ നമുക്ക് വിനിയോഗിക്കാൻ പറ്റുകയുള്ളൂ. ഇത്ര നേരത്തെ ഞാൻ പറയുന്നുണ്ട്, നിങ്ങൾക്ക് അലാം സെറ്റൊക്കെ ചെയ്ത് നേരത്തെ വെക്കാം, അല്ലെങ്കിൽ റിമൈൻഡർ വെക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇത്ര നാളായിട്ട് നിങ്ങൾക്ക് നടക്കാത്തൊരാഗ്രഹം ഈ നിമിഷം നിങ്ങൾക്ക് യൂട്ടിലൈസ് ചെയ്ത് ആ ആഗ്രഹം സാധിച്ചെടുക്കാൻ പറ്റും. കാരണം ഞാൻ പറഞ്ഞുവല്ലോ, വിജയം എന്നതാണ് ഇതിനുള്ളൊരു അർത്ഥമെന്ന് പറയുന്നത് തന്നെ. ഒരു പ്രത്യേക മന്ത്രം ആ സമയത്ത് നമ്മൾ ചൊല്ലണം. ആ മന്ത്രം ഞാനിവിടെ പറയുന്നുമുണ്ട്, നിങ്ങളെ എഴുതിയും കാണിക്കാം. അതിനായി ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് നിലവിളക്ക് നാമം ജപിക്കുക അങ്ങനെയൊന്നുമല്ല. ഒരു 2 മൺവിളക്ക്, ഇപ്പോൾ ആദ്യമായിട്ട് ഇത് ചെയ്യാൻ പോകുന്നവരാണെന്നുണ്ടെങ്കിൽ 2 പുതിയ മൺവിളക്ക് വാങ്ങിക്കുക, മഞ്ഞൾ കുങ്കുമം ഇടുക. അതിൽ ഒന്നെങ്കിൽ നെയ്യ് ഒഴിക്കാം, അല്ലെങ്കിൽ നല്ലെണ്ണ ഒഴിക്കാം. രണ്ടെണ്ണം വേണം. ഒരു ബ്രാസിൻ്റെ പ്ലേറ്റിലോ വാഴയിലയുടെ പുറത്തോ വെച്ച് മഞ്ഞൾ കുങ്കുമമൊക്കെ വെച്ച് ശുദ്ധമാക്കിയതിന് ശേഷം അതിൽ നെയ്യ് അല്ലെങ്കിൽ നല്ലെണ്ണ ഒഴിക്കുക, തിരിയിട്ട് കത്തിക്കുക. വടക്കോട്ടോ കിഴക്കോട്ടോ ആവാം അതിൻ്റെ നാളം. ഇനി നമ്മൾ ബ്രഹ്മമുഹൂർത്ത വിളക്ക് കത്തിക്കുന്നത് പോലെ പൂ കൊണ്ട് അലങ്കരിക്കണം താല്പര്യമുള്ളവർക്ക് ചെയ്യാം, ഇല്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. എന്നിട്ട് അതിന് മുൻപിലിരുന്ന് ഞാൻ ഈ പറയുന്ന മന്ത്രം നിങ്ങൾക്ക് ഒന്നെങ്കിൽ 3 തവണ അല്ലെങ്കിൽ 12 തവണ, അതല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു സമയം 24 മിനിറ്റ് തീരുന്നോടം വരെ നിങ്ങൾക്കിരുന്ന് ജപിക്കാവുന്നതാണ്. വളരെ വളരെ പവർഫുള്ളായിട്ടുള്ളതാണ്. ഞാൻ ചെയ്യുന്നത് 24 മിനിറ്റ്, അതായത് ആ സമയം തീരുന്നോടം വരെ ഈ മന്ത്രം ഇങ്ങനെ ജപിച്ചുകൊണ്ടേയിരിക്കും. റിപ്പീറ്റായിട്ട് നിർബന്ധമൊന്നുമില്ല. വെറും 3 തവണ ജപിച്ചാലും വെറും 12 തവണ ജപിച്ചാലും 24 മിനിറ്റ് ജപിച്ചാലും ഫലം എപ്പോഴും ഒന്ന് തന്നെ ആയിരിക്കും. ഇനി ചില പ്രത്യേക പൂജകളൊക്കെ ചെയ്യണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ സമയത്ത് പൂജ ചെയ്യാം. ലക്ഷ്മി പൂജ, അതുപോലെ തന്നെ മുരുകൻ്റെ പൂജ, നമുക്കിഷ്ട ദൈവത്തിന് ആ സമയം പൂജ ചെയ്യാം. കുലദൈവ പൂജ ഉൾപ്പെടെ ആ സമയത്ത് എന്ത് പൂജയും ചെയ്യാവുന്നതാണ്. അപ്പം ആ മന്ത്രം ഏതാണെന്ന് ഞാൻ പറയാം.
അഭിജിത ആഗമാന്തുതിര അഭിജിത്താംബര നക്ഷത്രാനാം നാഥദീയ ജ്യോതിനാം നളഗംഗാധര പവധാരണ ശിവസ്യ വിഷ്ണുമേദിനാം ഭവതവലാംശുത പരിപാലയ ശരണാഗത പാഹിമ. ഇതാണ് മന്ത്രം. ഞാൻ ഒന്നും കൂടി പറയാം. അഭിജിത ആഗമാന്തുതിര അഭിജിതാംബര നക്ഷത്രാനാം നാഥദീയ ജ്യോതിനാം നളഗംഗാധര പവധാരണ ശിവസ്യ വിഷ്ണുമേദിനാം ഭവതവലാംശുത പരിപാലയ ശരണാഗത പാഹിമ. ഇതാണ് മന്ത്രം. ഇത് 2-3 തവണ ഒന്ന് വായിച്ച് പഠിച്ചാൽ പെട്ടെന്ന് നിങ്ങൾക്ക് പഠിച്ചോളും. ഇത് അന്നത്തെ ദിവസം ചൊല്ലുക. ഞാനിവിടെ എഴുതി കാണിക്കുന്നുണ്ട്. ഇതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്താൽ മതി. അപ്പോൾ എല്ലാവരും ഇത് ചൊല്ലി ഫെബ്രുവരി 25-ാം തീയതി വൈകിട്ട് നിങ്ങളുടെ ആഗ്രഹ പൂർത്തീകരണത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. ഞാനിനി എല്ലാ മാസവും മുടങ്ങാതെ ഇതിടുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.